നമസ്കാരം. പൂരങ്ങളുടെ പൂരമായ തൃശൂർ പൂരത്തിന് ആരംഭം. ഇനി അങ്ങോട്ട് തൃശൂർ പേരൂരിന് ആഘോഷങ്ങളുടെ നാളാണ്. നാടും നഗരവും ഒരുങ്ങിക്കഴിഞ്ഞു. ഇന്ന് ഉച്ചയ്ക്ക് നെയ്തലക്കാവിൽ അമ്മയുടെ തിടമ്പേറ്റി തെക്കേ ഗോപുരനട തുറന്ന് പൂരവിളംബരം നടത്തി. എറണാകുളം ശിവകുമാറാണ് പൂരവിളംബരം നടത്തിയത്. നാളെയാണ് തൃശൂർ പൂരം. നാളെ രാവിലെ 7:30 മുതൽ ഘടകപൂരങ്ങളുടെ വരവ് തുടങ്ങും. രാവിലെ 11:30-ന് ബ്രഹ്മസ്വം മഠത്തിന് മുമ്പിൽ തിരുവമ്പാടിയുടെ മഠത്തിൽ വരവ്, പഞ്ചവാദ്യം. ഉച്ചയ്ക്ക് 2:30-ന് വടക്കുനാഥ ക്ഷേത്രത്തിനുള്ളിൽ ഇലഞ്ഞിത്തറമേളം. വൈകിട്ട് 5:30-യോടുകൂടി കുടമാറ്റം നടക്കും. പുലർച്ചെ 3-നാണ് വെടിക്കെട്ട്. മറ്റന്നാൾ രാവിലെ പകൽപൂരത്തിനും വെടിക്കെട്ടിനും ശേഷം ഉപചാരം ചൊല്ലിപ്പിരിയും. ദേശീയപാതയിൽ അടിപ്പാതകളുടെ നിർമ്മാണത്തിന്റെ ഭാഗമായി അനുഭവപ്പെടുന്ന ഗതാഗത കുരുക്കൊഴിവാക്കാൻ പൂരദിനമായ മെയ് 6-ന് നിർമ്മാണ ജോലികൾ താൽക്കാലികമായി നിർത്തിവെക്കാൻ ദേശീയപാത അതോറിറ്റിയോട് മന്ത്രി വി.എൻ. വാസവൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. KSRTC ബസ്സുകൾ അധിക സർവീസുകൾ നടത്തുന്നുണ്ട്. ഇതോടൊപ്പം സ്വകാര്യ ബസ് ഉടമകളോടും കൂടുതൽ സർവീസുകൾ നടത്താൻ ആവശ്യപ്പെടുമെന്നും മന്ത്രി പറഞ്ഞു. തൃശൂർ നഗരത്തിലെ റോഡുകൾ കോർപ്പറേഷൻ സഞ്ചാരയോഗ്യമാക്കിയെന്നും മന്ത്രി പറഞ്ഞു. പൂരദിനത്തിൽ തിരുവമ്പാടി, പാറമേക്കാവ് വിഭാഗങ്ങളുടെ രാത്രി എഴുന്നള്ളിപ്പുകൾക്ക് തടസ്സങ്ങൾ ഉണ്ടാകില്ലെന്നും രാത്രി കാണികളെ പൂരനഗരിയിൽ ബാരിക്കേഡ് സ്ഥാപിച്ച് നിയന്ത്രിക്കില്ലെന്നും മന്ത്രി കെ രാജൻ പറഞ്ഞു. പൂരം കാണാൻ വരുന്നവർ പൂരത്തിന് 2 ദിവസം മുൻപെങ്കിലും ധാരാളമായി വെള്ളം കുടിക്കണമെന്നും ഭക്ഷണം ശരിയായി കഴിക്കണമെന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചു. എല്ലായ്പ്പോഴും വെള്ളം കയ്യിൽ കരുതണമെന്നും കുട, തൊപ്പി എന്നിവ കൂടി കരുതണമെന്നും ആരോഗ്യവകുപ്പ്. ജലാംശം കൂടുതലുള്ള പഴവർഗ്ഗങ്ങൾ ധാരാളമായി കഴിക്കണം. കഴിയുന്നതും തണലിൽ നിൽക്കണം. തുടർച്ചയായി വെയിൽ കൊള്ളുന്നത് നിർജ്ജലീകരണത്തിനും കുഴഞ്ഞു വീഴുന്നതിനും കാരണമാകും. തുടർച്ചയായി വെയിൽ കൊള്ളുന്നത് നിർജ്ജലീകരണത്തിനും കുഴഞ്ഞു വീഴുന്നതിനും കാരണമാകും. മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ നിർജ്ജലീകരണം കൂടാൻ സാധ്യതയേറെയുണ്ട്. കടകളിൽ നിന്നും പാതയോരങ്ങളിൽ നിന്നും ജ്യൂസും വെള്ളവും കുടിക്കുന്നവർ ജലം ശുദ്ധമാണെന്നും ഐസ് ശുദ്ധജലത്തിൽ നിന്നും ഉണ്ടാക്കുന്നതാണെന്നും ഉറപ്പുവരുത്തണം. ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയോ തോന്നുകയോ ചെയ്യുകയാണെങ്കിൽ തന്നെ ഉടൻ തന്നെ അടുത്തുള്ള മെഡിക്കൽ ടീമിന്റെയോ ആംബുലൻസിന്റെയോ സേവനം സ്വീകരിക്കാൻ താമസിക്കരുത്.